നമസ്കാരം. സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായ നടി ranya rao പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനത്തിന് ഇരയായെന്ന അഭ്യൂഹം. നടിയുടേതെന്ന് കരുതുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നു. നടിയുടെ മുഖത്ത് അടികൊണ്ട ചതവുകളും കൺതടങ്ങൾ വീർത്ത നിലയിലുള്ള ചിത്രങ്ങളുമാണ് പ്രചരിക്കുന്നത്. ഇതോടെ നടി കസ്റ്റഡിയിൽ ആക്രമിക്കപ്പെട്ടോ എന്ന അഭ്യൂഹങ്ങൾ ഉയരുകയാണ്. ഇന്നലെ പുറത്തുവന്ന ചിത്രത്തിനോട് കർണാടക വനിതാ കമ്മീഷൻ പ്രതികരിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഔദ്യോഗികമായി പരാതി ലഭിക്കാതെ വനിതാ കമ്മീഷൻ അന്വേഷിക്കാൻ കഴിയില്ലെന്നാണ് പ്രതികരിച്ചിരിക്കുന്നത്. ആരെങ്കിലും പരാതി നൽകാതെ അന്വേഷണം നടത്താനുള്ള അധികാരമില്ലെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ നാഗലക്ഷ്മി ചൗധരി വ്യക്തമാക്കി. ആക്രമണം നടത്തിയവർ ആരായാലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. നിയമം കയ്യിലെടുക്കാൻ ആർക്കും അധികാരമില്ല. ഞങ്ങൾ അന്വേഷണം നടത്താൻ എന്തായാലും അനുവദിക്കും. നിയമം അതിന്റെ വഴിക്ക് പോകും. ആരെയും ഉപദ്രവിക്കാൻ ആർക്കും അവകാശമില്ല. അതൊരു സ്ത്രീ ആയാലും പുരുഷനായാലും അങ്ങനെ തന്നെയാണ്. ഇത്തരത്തിൽ ആക്രമിക്കുന്നതിന് ഞാൻ പൂർണ്ണമായും എതിരാണ്. ഇതിൽ രന്യ പരാതി തരികയാണെങ്കിൽ അന്വേഷിക്കും. അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കും. കമ്മീഷന് സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും രന്യയുടെ പരാതിയിൽ നടപ്പിലാക്കും. അവർ ഇതുവരെയായിട്ടും പരാതി നൽകിയിട്ടില്ല, അധ്യക്ഷ വ്യക്തമാക്കി. അതേസമയം പോലീസ് കസ്റ്റഡിയിൽ നടി ranya rao പൊട്ടിക്കരഞ്ഞു എന്നാണ് വിവരം. തന്നെ കേസിൽ കുടുക്കിയതാണെന്ന് രന്യ പറഞ്ഞു. ഇതിനു പിന്നിലുള്ള ആളുകൾ ആരൊക്കെയെന്നതിൽ ഡി ആർ ഐ രന്യയെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. ആർക്കു വേണ്ടിയാണ് ഇത്തവണ രന്യ സ്വർണം കൊണ്ടുപോയത് എന്നതിൽ ഡി ആർ ഐക്ക് നിർണായക സൂചനകൾ ലഭിച്ചെന്നാണ് വിവരം. അറസ്റ്റിലായ രന്യയുടെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും പിടിച്ചെടുത്തു. ഏറ്റവും കൂടുതൽ രന്യ സംസാരിച്ച നമ്പറുകൾ അടക്കം പരിശോധിച്ചു വരികയാണ്. കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായ സമാനമായ സ്വർണ്ണക്കടത്ത് കേസുകൾ ഒന്നിച്ചു വെച്ചും പരിശോധിക്കുന്നുണ്ട്. പതിനേഴര കോടി രൂപയുടെ സ്വർണമാണ് രന്യയുടെ പക്കൽ നിന്ന് പിടികൂടിയത്. അടുത്ത കാലത്ത് രാജ്യത്ത് ഒരു വ്യക്തി നടത്തിയ ഏറ്റവും വലിയ സ്വർണ്ണക്കടത്താണെന്ന് ഡി ആർ ഐ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. പതിനാല് പോയിന്റ് രണ്ട് കിലോ സ്വർണമാണ് ഇവർ ദേഹത്ത് കെട്ടിവെച്ച് കടത്താൻ ശ്രമിച്ചത്. തിങ്കളാഴ്ചയാണ് ബംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഇവരെ സ്വർണവുമായി ഡി ആർ ഐ ഉദ്യോഗസ്ഥർ പിടികൂടിയത്. തുടർന്ന് ബംഗളൂരു ലെവല്ല റോഡിൽ ഇവരുടെ വസതിയിൽ നടത്തിയ റെയ്ഡിൽ രണ്ട് പോയിന്റ് ഒരു കോടി രൂപയുടെ ഡിസൈനർ സ്വർണവും രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപ പണമായും കണ്ടെത്തിയിരുന്നു. പോലീസ് ഹൗസിംഗ് കോർപ്പറേഷന്റെ ചുമതലയുള്ള ഡി ജി പി കെ രാമചന്ദ്ര റാവുവിന്റെ മകളാണ് രന്യ. നിരവധി ഹിറ്റ് സിനിമകളിലെ നായികയാണ്. ദുബായിൽ നിന്നാണ് രന്യ സ്വർണം കടത്തിയത്. സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞും ശരീരത്തിലും വസ്ത്രങ്ങളിലും ഒളിപ്പിച്ചുമാണ് നടി സ്വർണം കടത്താൻ ശ്രമിച്ചത്. തിങ്കളാഴ്ച രാത്രി ദുബായിൽ നിന്നെത്തിയ രന്യയെ ഡി ആർ ഐ ഉദ്യോഗസ്ഥർ തടഞ്ഞുവെക്കുകയായിരുന്നു. രന്യ റാവുവിനെ ഡി ആർ ഒ ഓഫീസിൽ ചോദ്യം ചെയ്തു വരികയാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പതിനഞ്ച് ദിവസത്തിനിടെ നാല് തവണയാണ് നടി ദുബായിൽ യാത്ര നടത്തിയത്. ഈ യാത്രയുടെ വിവരങ്ങൾ അന്വേഷണ സംഘം തേടിയിട്ടുണ്ട്. ദുബായിൽ നിന്നും ബംഗളൂരു വിമാനത്താവളത്തിലെത്തുന്ന രന്യയെ പോലീസുകാരാണ് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ എത്തിയിരുന്നതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. വിമാനത്താവളത്തിലെത്തുമ്പോൾ രന്യ ഡി ജി പിയുടെ മകളാണെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് എസ്കോർട്ട് ചെയ്യാൻ ലോക്കൽ പോലീസിൽ നിന്നും ഉദ്യോഗസ്ഥരെ വിളിക്കും. ഇവരെത്തിയാണ് രന്യയെ കൊണ്ടുപോയിരുന്നത്. സ്വർണ്ണക്കടത്തിന് ഉദ്യോഗസ്ഥരുടെ ആരുടെയെങ്കിലും പിന്തുണ ലഭിച്ചിരുന്നോ അതോ കള്ളക്കടത്ത് പ്രവർത്തനത്തിന് അറിയാതെ സഹായിച്ചതാണോ എന്നും ഡി ആർ ഐ ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നുണ്ട്.